വേണ്ട കുറച്ച് മാങ്ങായും ഉണ്ട്. ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി അച്ചാർ ഉണ്ടാക്കണം. നമ്മുടെ ഈ തണ്ണിമത്തന്റെ തോടും ഈ മാങ്ങായും ഒരു കപ്പളങ്ങായും കൂടെ ഇട്ട് നല്ല സൂപ്പർ അടിപൊളി നമ്മുടെ സദ്യക്കൊക്കെ സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ. നല്ല അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കതിന് ഈ തണ്ണിമത്തൻ നല്ലപോലെ എടുത്തിട്ട് പിന്നെ നമ്മളതിന്റെ തണ്ണിമത്തങ്ങയൊക്കെ എല്ലാം എടുത്തു കഴിഞ്ഞ് നമുക്ക് തോടെടുക്കണം. തോടെടുത്ത് നല്ല വൃത്തിയായിട്ട് തോടെടുത്ത് അതിന്റെ ആ ചുമന്ന ഭാഗമൊക്കെ നല്ലപോലെ ചെത്തി കളഞ്ഞിട്ട് നമുക്ക് നല്ല കഴുകി വൃത്തിയാക്കി തണ്ണിമത്തൻ്റെ തോടെടുത്തിട്ട് കുനു കുനാന്ന് അരിഞ്ഞ് ഈ മാങ്ങായി ചെറുതായിട്ടരിഞ്ഞ് ഇതേണ്ടേ ഓമയ്ക്കായി അതായത് കപ്പളങ്ങായും കൂടെ കുഞ്ഞു കുനാന്നരിഞ്ഞ് എടുത്ത് നമ്മൾ അടിപൊളി അച്ചാറ്. അപ്പോൾ നമുക്ക് ഈ തണ്ണിമത്തന്റെ തോട് എടുത്ത് അരിഞ്ഞ് മാങ്ങായും അരിഞ്ഞ് കപ്പളങ്ങായും അരിഞ്ഞേച്ച് വരാവേ. അപ്പോൾ അതേ നമ്മുടെ തണ്ണിമത്തന്റെ തോടാണിത് കണ്ടോ. അന്ന് നമ്മൾ കാണിച്ച തണ്ണിമത്തന്റെ തോട് ഫുള്ള് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ മാങ്ങായെ വെല്ലുന്ന തരത്തിലുള്ളതാണ്. അതുപോലെ ദാ ഇതാണ് നമ്മുടെ മാങ്ങ അരിഞ്ഞത്. നോക്കിയേ, ഇതിന്റെ രണ്ടിന്റെ വ്യത്യാസം എല്ലാം ഒരേ പോണക്കല്ലേ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ തണ്ണിമത്തന്റെ തോടിനെ ഇച്ചിരി ഒന്ന് അലുക്കണം. അതിന് നമുക്ക് ഒരല്പം ഉപ്പ് പൊടി വേണ്ട, ഒരല്പം ഉപ്പ് പൊടി വിതറിയിട്ട് എന്നാ കുറച്ച് ഒരു സ്പൂണ്, ഞാനൊരു കയ്യളവാണ്, എന്നാലും ഒരു വലിയ സ്പൂണിന് ഒരു 1.5 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടി നമ്മൾ ഇളക്കി ഇതുകൂടെ വിനാഗിരി കൂടെ ചേർത്ത് നമ്മൾ ഒരു 2 മണിക്കൂറേലും നമ്മൾ വെക്കണം. ഇത് വിനാഗിരിയാണ്. നമ്മളൊരു പാകത്തിന് വിനാഗിരി കൂടെ ചേർത്ത് നമ്മൾ ഇങ്ങനെ ഇളക്കി കുറച്ചുകൂടി ഉപ്പുപൊടി നമുക്ക് ചേർക്കാം. നല്ല പോലെ ഇളക്കി നമുക്കിതൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് നല്ല ഒന്ന് അല്ല നമ്മുടെ മാങ്ങ പെട്ടെന്ന് അലുക്കുമല്ലോ, ഇതൊന്ന് നല്ല പോലെ ഒന്ന് അലുക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനൊന്ന് ഇളക്കി നല്ല പോലെ ഇളക്കി തട്ടിപ്പൊത്തി വെക്കാം. ഇത് നമ്മൾ അച്ചാറിടുന്നതിനൊരു 2-3 മണിക്കൂർ മുമ്പ് നമ്മളിത് ചെയ്ത് വെക്കണം. നല്ല പോലെ ഇളക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തണ്ണിമത്തന്റെ തോടൊക്കെ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. പിന്നെ നല്ല പോലെ ഒന്ന് ഇങ്ങനെ ഒരു 3 മണിക്കൂറേലും ഇരിക്കട്ടെ. നമ്മുടെ തണ്ണിമത്തന്റെ തോട് നമ്മൾ ഉപ്പും മുളകും കൂടെ പുരട്ടി വെച്ചിട്ട് ഇപ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ മാങ്ങയും അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയാണ്. ആ മുളക് പൊടി കുറച്ച് ചേർത്ത് ഉപ്പും കൂടെ ചേർത്തൊന്ന് 1 മണിക്കൂർ ഇരുന്നാൽ മതി. നമ്മൾ അച്ചാറിടുന്നതിന് 1 മണിക്കൂർ മുമ്പ് ഒന്ന് ചേർത്താൽ മതി. നമുക്ക് ഇങ്ങനെ ചേർത്ത് വെക്കുന്നത് കൊണ്ടുള്ള ഇതെന്താ വെച്ചാൽ നമുക്കിതിനകത്ത് നീരൊക്കെ ഈ ഉപ്പൊക്കെ ചേർത്ത് വെക്കുമ്പോൾ നീരൊക്കെ ഇങ്ങോട്ടങ്ങ് ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് ഇതിന് വെള്ളമൊന്നും ചേർക്കാതെ ആ നീരിൽ തന്നെ നമുക്ക് അധികം വെള്ളമൊന്നും ചേർക്കാതെ ആ നീരിൽ തന്നെ നമുക്ക് അച്ചാറിട്ട് എടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ മാങ്ങായും അതുപോലെ തന്നെ ഇനി നിങ്ങൾ ഉപ്പ് ചേർക്കുമ്പോൾ ഇത് രണ്ടിലും ഉപ്പിട്ട കൊണ്ട് ആ ഉപ്പ് കണക്കാക്കി വേണം നമ്മൾ അച്ചാറിടുമ്പോൾ ഉപ്പ് ചേർക്കാനായിട്ട് കേട്ടോ. വേണ്ട, നല്ലപോലെ വെച്ചിട്ടുണ്ട്. നമ്മുടെ വേണ്ട അച്ചാറിടാനായിട്ട് നമ്മൾ ഉരുളി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏറെ നല്ലെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇനി ഞാൻ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ വേണ്ട നമുക്ക് ഇതൊരു 2 കുടം വെളുത്തുള്ളിയുണ്ട്, ഞാനത് ചതച്ചതാണ്. അതുപോലെ ഇഞ്ചിയുണ്ട്, 2 മുഴുത്ത കഷ്ണം ഇഞ്ചിയാണ്. പിന്നെ നമ്മൾ ഒരാവശ്യത്തിന് അച്ചാറുപൊടിയാണിത്. പിന്നെ വേണ്ട ഞാൻ അച്ചാറിടുമ്പോഴത്തേക്കും കണ്ണിമാങ്ങ അച്ചാറായാലും കടുകുമാങ്ങ അച്ചാറായാലും ഞാൻ അച്ചാറിടുമ്പോൾ കുറച്ച് കടുക്, പച്ച കടുക് ചതച്ച് ഇടും. അതൊരു പ്രത്യേക സ്വാദാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, നമുക്ക് കായപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. നമ്മുടെ വേണ്ട എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലോട്ട് അല്പം കടുകിട്ട് കൊടുക്കാവേ. നമുക്ക് നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കാവേ. ഇഞ്ചിയും വെളുത്തുള്ളി നല്ലപോലെ മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി അതിനകത്തോട്ട് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഞാനിതിപ്പോൾ ഒരു 2 വലിയ സ്പൂണിൻ്റെ അളവിനാണ് ഈ ഒരു തവിയിലെടുക്കുന്നത്. ഇനി ഒരു വലിയ സ്പൂണിൻ്റെ അളവിന്, ഒരു 1.5 വലിയ സ്പൂണിൻ്റെ അളവിന് അച്ചാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിന് കായപ്പൊടി, കായപ്പൊടി നന്നായിട്ട് ഇരുന്നോട്ടെ. ഇനി നമുക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം നല്ലപോലെ ഈ മസാലയായിട്ട് ചേർന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ തണ്ണിമത്തൻ്റെ തോടും മാങ്ങായും കൂടെ ഇട്ട് കൊടുക്കുക. അതിന് മുമ്പേ ഞാനിവിടെ ചതച്ച് വെച്ചേക്കുന്നത് പിന്നെ കടുക് നല്ലപോലെ ചേറി എടുത്തിട്ടുണ്ട്. ഇത് നല്ല കടുക് ചതച്ചതിൻ്റെയൊക്കെ സ്വാദ് നല്ല സ്വാദാണ്. അതുകൊണ്ടാണ് ഞാനിത് ഇടുന്നത്. കടുക് ചതച്ചതും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. ഈ ഉപ്പ് നമുക്ക് മാങ്ങായും തണ്ണിമത്തനും കൂടി ഇട്ട് ഇളക്കിയിട്ട് നമുക്ക് നോക്കിത്തരാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തേക്കാം. അവിടെ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, കാരണം രണ്ടിനും നമ്മൾ ഉപ്പ് ചേർത്ത് ഇളക്കിയിരിക്കുന്നതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വേണ്ട ഗ്രേവി നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇപ്പം നിങ്ങളിതാ ഇതിലോട്ട് നോക്കിക്കേ, നമ്മൾ തണ്ണിമത്തൻ്റെ തോട് വേണ്ട, ഞാൻ ഒരു 4-5 മണിക്കൂറോളായി. അപ്പോൾ അതിൻ്റെ അത് വെള്ളം കണ്ടോ, ആ തണ്ണിമത്തൻ്റെ തോടിലുള്ള വെള്ളമാണിത് കണ്ടോ, അത് ഇറങ്ങിയിരിക്കുന്ന കണ്ടോ. ഇതുപോലെ തന്നെ മാങ്ങായിലും നമ്മുടെ അതിൻ്റെ നീര് ഇറങ്ങിയിട്ടുണ്ട്. അതിനാണ് നമ്മൾ കുറച്ച് നേരത്തെ ഇത് രണ്ടും ഒന്ന് നല്ലപോലെ ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്ത് നമ്മൾ നല്ലപോലെ ഇളക്കി വെക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ആദ്യം തണ്ണിമത്തൻ്റെ തോട് ഇട്ട് കൊടുക്കാം. നമ്മുടെ മാങ്ങ പോലെ തന്നെ. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു കപ്ലങ്ങ കൂടെ ഇടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് ഇരുന്നത്. പക്ഷേ എനിക്ക് ആ കപ്ലങ്ങ നോക്കിയപ്പോൾ കപ്ലങ്ങ ഇച്ചിരി ചെനച്ചതാണ്. അതുകൊണ്ട് ഞാൻ ആ കപ്ലങ്ങ എടുത്തില്ല. അടുത്ത ഒരു നല്ലൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ അതുകൂടെ ചേർത്ത് കാണിക്കാം. ഇനിയിപ്പം നമ്മുടെ വേണ്ട മാങ്ങ ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഞാൻ ആ തണ്ണിമത്തൻ്റെ തോടിൽ വിനാഗിരി കുറച്ചേറെ ചേർത്തിട്ടുണ്ടായിരുന്നു. നമുക്കിനി പോരെങ്കിൽ നമ്മളിതിൻ്റെ ഇത് നോക്കിയിട്ട് പോരുന്നുണ്ടേൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. കാരണം ഈ മാങ്ങ അത്ര പുളിയുള്ള മാങ്ങ അല്ല. അപ്പോൾ ഒരല്പം പുളി കിട്ടാൻ വേണ്ടി നമുക്ക് നല്ല പോലെ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് ഉപ്പ് നോക്കിയിട്ടൊന്ന്, ഉപ്പ് പോരാ, നമുക്ക് അല്പം കൂടെ ഉപ്പ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കാം.
നമുക്കൊരല്പം കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഞാൻ കായപ്പൊടി ചേർത്തതാണ്, പക്ഷേ ഒരല്പം കൂടെ കായപ്പൊടിയുടെ ചുവയൊക്കെ അച്ചാറിന് എപ്പോഴും കായപ്പൊടിയൊക്കെ മുന്നിൽ നിൽക്കണം. ഇത് കണ്ടോ, നമ്മുടെ മാങ്ങ ഉണ്ടെന്ന് പറഞ്ഞാലും മാങ്ങ ഇതിൽ കുറവാണ്. തണ്ണിമത്തൻ്റെ തോടാണ് ഇതിൽ കൂടുതൽ. കണ്ടോ, ഇപ്പം ഇത് ആര് കണ്ടാലും മാങ്ങാച്ചാറാണെന്ന് മാത്രമേ പറയത്തുള്ളൂ. നമ്മൾ തണ്ണിമത്തൻ്റെ തോടൊക്കെ കളയുന്ന സാധനമാണ്. അതുകൊണ്ട് നമ്മൾ ഇത് നല്ല സൂപ്പർ അച്ചാറുണ്ടായിട്ടുണ്ട്. ഈ അച്ചാറ് മോന് കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്കൊന്ന് തട്ടി പൊത്തി വെക്കണം. വേണ്ട, ഇപ്പം അത് ആവശ്യത്തിനുള്ള ഇതിനുള്ള ഗ്രേവി വന്നിട്ടുണ്ട്. നമ്മൾ ഒന്നുകൂടി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ബാക്കി ഇതുകൂടെ ഇറങ്ങും. ഇത്രയും ചാറ് മതി ഇതിന്. നല്ല ഒന്ന് തിളച്ചോട്ടെ. അപ്പോൾ അതേ നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നല്ല വേണ്ട നല്ല ഞാൻ ഉപ്പ് പോരാഞ്ഞിട്ട് ഒരല്പം കൂടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് നമുക്ക് ബർണർ ഒന്ന് ഓഫാക്കി വെച്ചിട്ട് നമുക്കൊരല്പം വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം. കാരണം ഇതിന് പുളി കുറവാണ്. അതുകൊണ്ട് ഒരല്പം വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി വെക്കാം. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഈ ചൂടുമൊക്കെ ആയിക്കൊണ്ട് തണ്ണിമത്തനും എല്ലായിടത്തും സ്റ്റോക്കാണല്ലോ. അപ്പോൾ ആ തണ്ണിമത്തൻ്റെ തോടെ ആരും ഇനി കളയരുത് കേട്ടോ. ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് കുറേശ്ശെ എടുത്ത് വെച്ചേച്ചിട്ട്, ഞാൻ അങ്ങനെ ആയിരുന്നു മേടിക്കുന്നതെല്ലാം തോടെടുത്ത് കുറേശ്ശെ എടുത്ത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ നമുക്കൊരു അച്ചാറിനായപ്പോൾ എടുത്ത് അച്ചാറിട്ടത്. ഇതുപോലെ എന്നിട്ട് എല്ലാവരും ഒന്ന് അച്ചാറിട്ട് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻ്റായിട്ടൊന്ന് പറയണം കേട്ടോ. അപ്പം എല്ലാവർക്കും അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബൈ.